ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് നൈക്കേന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാടായി, ഒരു ഒന്നര ആഴ്ച കൊണ്ടായി ഇത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. പക്ഷെ ഞാൻ ഇതുവരെ ഞാനത് ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. ഓപ്പൺ ചെയ്യാൻ സത്യം പറഞ്ഞാൽ ടൈം കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഓപ്പൺ ചെയ്യാം. ഇത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു നോക്കി നോക്കാം. Wait and see. ഏഴാം കടൽ താണ്ടി പെട്ടി കണ്ടാൽ വിചാരിക്കും ഉള്ളിലത്തെ സാധനം വലിയൊരു സാധനമാണെന്ന് വിചാരിക്കും. ഓക്കെ, ഏതായാലും നല്ല അടിപൊളി പാക്കിംഗ് ആണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെയാണ്. എന്താ ഇതൊരു പൊതി, ഇത് രണ്ട് പൊതിയോ? ഇതെന്താ സംഭവം? എനിക്ക് തോന്നുന്നത് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടേ. ഒന്നുമില്ല ഇതില് കേട്ടോ, വെറുതെ കുത്തി നിറച്ച് വെച്ചിരിക്കുക. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും എക്സ്ട്രാ വെച്ചോ വിചാരിച്ചു. ഞാൻ ഓർഡർ ചെയ്യാത്ത സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ട് വിചാരിച്ചു. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ അപ്പം ഞങ്ങൾക്ക് ഏകദേശം പിടി കിട്ടിയിട്ടുണ്ടാവും. ഇതൊരു face cream. ഞാൻ കാലങ്ങളോളായിട്ട് തേക്കുന്ന ഒരു കമ്പനിയുടെ ഒരു ക്രീമാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇത് നമ്മുടെ lotus. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്രീമാണ് കേട്ടോ. അപ്പം ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്യുന്ന ക്രീം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ട്. lotus ഞാൻ അപ്ലൈ ചെയ്യുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു ഫ്ലേവർ തന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ ആദ്യം ഓർഡർ ചെയ്ത് വേറൊരു ഫ്ലേവറായിരുന്നു ഓർഡർ ചെയ്തത്. പിന്നെ വിചാരിച്ചു നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വാങ്ങിച്ചതാണ്. നല്ല സ്മെല്ലതിന്. Lotus herbals. ഈ ക്രീമിൽ തന്നെ സൺസ്ക്രീൻ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. SPF 25 അല്ലേ, 25 ആണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. PA+++ പിന്നെ SPF 20 ആണ് കേട്ടോ. അപ്പോൾ സൺസ്ക്രീൻ ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ നമുക്കിത് ഈ ഒരു ക്രീം മാത്രം മതി. നമ്മൾ എക്സ്ട്രാ നമുക്ക് സൺസ്ക്രീൻ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്തോ ഒരു സ്മെല്ലാന്നറിയോ, ഒരു എന്താ പറയുക, തൂ വെള്ള കളറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സ്മെല്ലും തന്നെ, പിന്നെ ഈ ക്രീമും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവും കേട്ടോ. പിന്നെ അതുമല്ല, എന്താ ഒരു ഗ്ലോ ഫീൽ തരും. ഇതെന്താണോ അടയാത്തത്? നല്ല സ്മെല്ല്, അടിപൊളി സ്മെല്ലാ. ആദ്യമൊക്കെ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഈ ബോട്ടിലിൻ്റെ ഈ ലിഡ് ഉണ്ടല്ലോ, ഈ ലിഡ് ഒരു എന്താ പറയുക, ഒരു പൊട്ടണ ലിഡായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു വെയിറ്റുള്ള ഒരു ലിഡായിരുന്നു. ഇപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് പോലത്തെ ലിഡാണ് ഇറങ്ങിയിട്ടുള്ളത്. മേ ബി our company മാറ്റിയതായിരിക്കാം, അല്ലെങ്കിൽ ഡൂപ്ലിയാണോ അതിന്. എന്തായാലും നമ്മൾ നെയ്ക്കെന്നാണ് വാങ്ങിച്ചത്. നെയ്ക്കെന്ന് പൊതുവെ നല്ല നല്ല പ്രോഡക്ട്സ് ആണ് ഉണ്ടാവാറ്. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ നെയ്ക്കെന്ന് വാങ്ങിച്ചത് കേട്ടോ. എന്തായാലും നമുക്കിത് യൂസ് ചെയ്തിട്ട് റിസൾട്ടൊക്കെ ഉണ്ടോ നോക്കാം. എന്തായാലും റിസൾട്ട് എന്ന് പറയുമ്പോൾ അത്ര വലിയ റിസൾട്ട് ഒന്നുമല്ല. ഫേസ് നന്നായിട്ട് ഇങ്ങനെ വൈറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഗ്ലോ ചെയ്യുക അങ്ങനത്തെ വലിയ റിസൾട്ട് ഒന്നും കിട്ടില്ല. എന്തായാലും നമുക്ക് ചെറുതായിട്ടൊന്ന് ഗ്ലോ ഉണ്ടാവും. പിന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആവും, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ എന്താ പറയുക, ലൂക്ക അങ്ങനത്തെ ഒക്കെ ഒരുപാട് face ക്രീമുകൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ. എന്താ പറയുക, പിന്നെ ഒരുപാട് വേറെ face cream ഇറങ്ങിയിട്ടില്ലേ, ലൂക്ക, പിന്നെ അങ്ങനത്തെ ഒരുപാട് face cream ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ പെട്ടെന്ന് വെളുക്കുന്ന ക്രീമല്ലേ. അങ്ങനത്തെ ഒരു ക്രീം അല്ല കേട്ടോ നമ്മുടെ ഈ lotus. ഇത് പിന്നെ നല്ലൊരു അടിപൊളി Deep moisturizer ക്രീമാണ്, ഒരു ഹെർബൽ ആണ്. എന്താ പറയുക, ISO certified ആയിട്ടുള്ള ഒരു ക്രീം കൂടിയാണ്. അപ്പൊ എല്ലാം കൊണ്ടും നല്ലൊരു അടിപൊളി ക്രീമാണ്. പിന്നെ അതുമല്ല, ഞാനിത് ഒരുപാടെന്ന് പറഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ക്രീമാണ്. അതുകൊണ്ട് തന്നെ എനിക്കിതുവരെ ഒരു സൈഡ് എഫക്റ്റും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ലോട്ടസിന്റെ റിവ്യൂ ഇടുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ വാങ്ങിക്കാം. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ക്രീമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിരുന്നു, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബൈ.